ഇന്ന് മെഹ്റോളി വന്നപ്പോഴാണ് എന്നാൽ കുത്തബ് മിനാർ ഒന്ന് കണ്ടു കളയാമെന്ന് ഞാൻ വിചാരിച്ചത്. ഒരുപാട് പ്രാവശ്യം വന്ന് കണ്ടിട്ടുണ്ട്. എന്നാലും ഒരു ചരിത്ര നിർമ്മിതിയല്ലേ, ഒരു കുറച്ച് നേരം അതിനുള്ളിൽ കൂടെ ചുറ്റി നടക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കാലാവസ്ഥ വളരെ മോശമാണ്. ഒരു 10 മിനിറ്റ് നിൽക്കുമ്പോഴത്തേക്ക് വിയർത്തിട്ട് ഭയങ്കര ചൂട്. പക്ഷേ ടൂറിസ്റ്റുകൾ ഒരുപാടുണ്ടായിരുന്നു ഇവിടെ കേട്ടോ. ഫോറിനേഴ്സും ഉണ്ടായിരുന്നു, ഇന്ത്യൻസും ഉണ്ടായിരുന്നു. പക്ഷേ നല്ല ചൂട് കാരണം അവരൊക്കെ തണൽ പറ്റി നിൽക്കുകയും ആവുന്നത്ര ഫോട്ടോ എടുക്കുകയും അതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഈ കുത്തബ് മിനാറിനെ പറ്റി ഗൂഗിൾ സെർച്ച് ചെയ്താൽ എല്ലാ വിവരങ്ങളും കിട്ടും. പിന്നെ സഞ്ചാരം പോലുള്ള പരിപാടിയിൽ അവരൊക്കെ റിസർച്ച് ചെയ്തിട്ട് ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ പറയാറുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ നൂറുകണക്കിന് മലയാളത്തിലുള്ള വീഡിയോസ് തന്നെ യൂട്യൂബിലുണ്ട്. അപ്പോൾ കുത്തബ് മിനാറിനെ പറ്റി നമ്മൾ വിശദീകരിക്കുകയോ അതിന്റെ ചരിത്രം പറയുകയോ ഒന്നും ആവശ്യമില്ലല്ലോ. നമ്മൾ ജസ്റ്റ് അതിന്റെ ഭംഗിയൊന്ന് ആസ്വദിക്കുക. പിന്നെ ഈ ചുട്ടുപൊള്ളുന്ന ഈ ചൂടിൽ വേർത്തൊലിച്ച് ഇങ്ങനെ കുറേ പേര് നടക്കുന്നു. അതൊക്കെ കണ്ടും കേട്ടും. അപ്പോൾ ഞാനും വിചാരിച്ചു ചുമ്മാ ഒന്ന് നടക്കാം. അങ്ങനെ നടന്നു. കുറച്ച് മലയാളത്തിലുള്ള സൗണ്ടൊക്കെ പലയിടത്തും കേട്ടു. മലയാളികളുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ആന്ധ്രയിലും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ വന്ന ടൂറിസ്റ്റുകളുണ്ടായിരുന്നു. ഫോറിനേഴ്സും കണ്ടു. കുറച്ച് ഒരു ഉഗാണ്ടക്കാരി എന്നോട് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ഇത് ഖുറാനിലെ വാക്യങ്ങളൊക്കെയാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. അതൊക്കെ അറബി പഠിക്കാൻ അറിയുന്നവരതൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. നമുക്കതിനെപ്പറ്റി അറിയില്ലല്ലോ കൂടുതൽ. പിന്നെ ഇങ്ങനെ അതിനുള്ളിൽ കൂടെ ഈ കോംപ്ലക്സ് കൂടി ഇങ്ങനെ നടക്കുമ്പോൾ മലയാളത്തിലുള്ള സൗണ്ടും കേട്ടു. അതുകൊണ്ട് ഇവർ ഈ കാണുന്നവരൊക്കെ മലയാളികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ മലയാളത്തിൽ സംസാരിക്കുന്നത് കേട്ടു. അങ്ങനെ ചുറ്റിയടിച്ച് നടന്ന് കുറച്ച് നേരം വെയിലും കൊണ്ട് വെളിയിലിറങ്ങിയപ്പോൾ ദാഹം കൊണ്ട് വലഞ്ഞു പോയിരുന്നു. ഇതൊക്കെ കാണാൻ നല്ല രസമാണ്. നമ്മളൊരു ചരിത്ര സംഭവത്തിനകത്താണല്ലോ നമ്മൾ നിൽക്കുന്നത് എന്ന് തോന്നും. അങ്ങനൊരു ഫീലിങ്സാണ്. പിന്നെ കണ്ട് കുറച്ച് നേരമൊക്കെ കറങ്ങി നടന്നിട്ട് തിരിച്ചു പോന്നു. പോരുന്നതിന് മുമ്പെടുത്ത കുറച്ച് വീഡിയോസൊക്കെയാണ് കേട്ടോ ഇത്. ഏതായാലും ശരി. അപ്പോൾ കുത്തബ് മിനാർ നമ്മൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഇന്നും കണ്ടു.